ഡി കൊച്ചേ, ഉമ്മറം തൂത്തോ? തൂത്തില്ലമ്മേ. യോ വേഗം പോയി തൂക്ക്, നിന്റെ അമ്മായിയച്ഛൻ ദോ വരുന്നു, വേഗം ആവട്ടെ.
അയ്യോ തൂക്കാം.
ഇതെന്താ വെച്ചാ നീ ഇവിടെ നിൽക്കുന്ന ഈ സമയത്ത്? അല്ല, ഞാൻ വെറുതെ നിന്നേ അമ്മേ. ഷോ, അങ്ങേരാ സന്ധ്യ സംഭാഷണം കഴിഞ്ഞിട്ട് വരുന്ന സമയമാ. നിന്റെ അമ്മായിയപ്പൻ വന്നു കഴിഞ്ഞാ വെച്ചേക്കത്തില്ല. കേറി പോകത്ത്. ഓഫ്, അയ്യോ ദോ വരുന്നു, ദോ വരുന്നു, കേറിപ്പോ. ചോറും കറിയൊക്കെ പാകമായോ മോളെ? ചോറിപ്പോ ആകും അമ്മേ. എന്തൊക്കെയാ വെച്ചത്? സാമ്പാറും പിന്നെ ചേന വറുത്തതും. സാമ്പാറിനകത്ത് കാച്ചിലിട്ടായിരുന്നോ? കാച്ചിലിട്ടിട്ടുണ്ട്. അയ്യോ, നിങ്ങൾക്ക് ഇഷ്ടമല്ല, നിന്റെ അമ്മായിയപ്പൻ അത് ഇഷ്ടമല്ലെന്ന് നിനക്ക് അറിയത്തില്ലായിരുന്നോ? ഇതൊക്കെ പെണ്ണുങ്ങൾ കണ്ടും കണ്ടും ചെയ്യേണ്ട കാര്യങ്ങളല്ലേ. ഷോ, കാച്ചിലിട്ട അങ്ങനെ തൊട്ടുപോലും കൂട്ടത്തില്ല.
നീ ഇപ്പൊ ഒരു കാര്യം ചെയ്യ്, ഇത്തിരി രസം വെക്ക് കേട്ടാ. ആ വേഗം ചെയ്യ്.
ആ രസം ഉണ്ടാക്കാമേ.
ഇനി വൈകിട്ടൊന്ന് ചായക്ക് കടി നാലു മണിക്കത്തേക്ക് പിന്നെ എന്തെങ്കിലും വടയുണ്ടാക്കാന്ന് വിചാരിക്കുവാ. എന്നാ പരിപ്പ് വട ഉണ്ടാക്കിയാ മതി കേട്ടോ, അങ്ങേരിക്ക് അതാ ഇഷ്ടം. മൊരു മൊരാന്നിരിക്കണം കേട്ടോ. ഓ എന്നാ അമ്മ അങ്ങോട്ട് ചെല്ലട്ടെ. ശരി, കണ്ടില്ലേ അത് മതി.
എന്റെ സ്വർണ്ണമ്മ, ഞാൻ ചട്ടിപ്പുളിയായാലും കൂട്ടുമല്ലോ, പിന്നെ എന്തിനാ നീ കാച്ചിലിട്ടത് വേണ്ടെന്നൊക്കെ പറഞ്ഞ ആ കൊച്ചിനെ കൊണ്ട് ഓരോന്ന് ചെയ്യിക്കുന്നേ?
നിങ്ങൾക്കല്ല, എനിക്കാ.
നിനക്കോ?
പിന്നെ എനിക്കാന്ന് പറയാൻ പറ്റുമോ? നിങ്ങളെന്ന് പറഞ്ഞ ഒരു പേടിയുണ്ട് അവക്ക്. നിങ്ങളെ അമ്മായിയപ്പനാ, അമ്മായിയപ്പൻ. ഉം
ഇങ്ങനെ നിക്കണം കേട്ടോ,
അല്ലാതെ മരുമക്കൾ ഉണ്ടാക്കി തരുന്നത് എല്ലാം അങ്ങ് തിന്നാൻ നിൽക്കരുത്. അലവലാതി അമ്മായിയപ്പന്മാരുടെ കണക്ക്.
ഉം ഉം.
അമ്മയ്ക്ക് സുഖമില്ലെങ്കിൽ പോലും എനിക്ക് പോകാൻ പറ്റത്തില്ലേ? ഏ, നിങ്ങളല്ലേ എന്നെ കല്യാണം കഴിച്ചത്, അതോ നിങ്ങളുടെ അച്ഛനാണോ എന്നെ കല്യാണം കഴിച്ചത്? എന്ത് കാര്യത്തിനും ഏത് കാര്യത്തിനും അച്ഛനോട് അനുവാദം ചോദിക്കണം.
ചോദിച്ചിട്ട് പോകാൻ പറ്റുന്നെങ്കിൽ നീ പോയാ മതി, അല്ലേ നീ നീ അമ്മയെ കൊണ്ട് ചോദിപ്പിക്കടി അങ്ങോട്ട്, ഞങ്ങളൊക്കെ പണ്ട് അങ്ങനെയാ ചെയ്യാറ്.
എന്തുവാണ് ചേട്ടാ? നിങ്ങൾക്കൊന്ന് വിളിച്ചു പറഞ്ഞുകൂടായോ?
എനിക്ക് പേടിയാ, ഞാൻ ചോദിക്കത്തില്ല. അമ്മയെ കൊണ്ട് ചോദിപ്പിക്ക്, അമ്മ മേടിച്ചു തരും അനുവാദം, എന്നിട്ട് നീ പോയാ മതി.
പോയി ചോദിക്കാം. എടി കൊച്ചെ, അമ്മയ്ക്ക് സുഖമില്ല എന്നുള്ളതൊക്കെ ഇപ്പോഴാണോ പറയുന്നത്? ഏ, രണ്ടു ദിവസം മുന്നേ ചോദിച്ചു വെച്ചുകൂടായിരുന്നോ? അത് പിന്നെ അമ്മയ്ക്ക് സുഖമില്ലാതാവൂന്ന് ഞാൻ അറിഞ്ഞില്ലല്ലോ അമ്മേ ചോദിച്ചു വെക്കാൻ. ഇതിപ്പോ അച്ഛൻ്റെ അടുത്ത് ചേട്ടൻ്റെ അടുത്തൊന്ന് പറയാൻ പറയുമ്പോ ചേട്ടനും പറയുന്നില്ല. ഞാൻ പോയി ചോദിക്കേ. വേണ്ട വേണ്ട, ഞാനൊരു തരത്തിലേ ചോദിച്ചേ അനുവാദം മേടിച്ച് തരാം. ഉം. ഉം, നീ പിന്നെ പണിയൊക്കെ ചെയ്യ്.
ജോലിയെല്ലാം ഒതുക്കണേ.
ജോലിയൊക്കെ
എല്ലാം ഒതുക്കിയോ? ആ, എന്നാലും എന്തേലും കഴുകാനോ പറക്കാനോ ഒക്കെ കാണുമോ, അതൊക്കെ ഒന്ന് കഴുകി എടുത്തിട്ട് ആ കക്കൂസുകൂടി ഒന്ന് വൃത്തിയാക്കിയിട്ട് പോയേരെ. ഞാൻ പോയി അനുവാദം മേടിച്ചോണ്ട് തരാം.
പോവാൻ നേരം നീ അങ്ങേരോടൊന്ന് പറഞ്ഞാ മതി.
ഓ, ഇനി എന്നെ എന്തോ പറയുന്നു എന്തോ.
പ്രഭാകരൻ നാനൂറ്റി അമ്പത് തരാനുണ്ട്. ഓ, മുട്ട വാങ്ങിയായിരുന്നു. നൂറ്റി പത്ത് മുട്ടയ്ക്ക് എന്നാ വിലയാ? അച്ഛാ അച്ഛാ അമ്മയ്ക്ക് സുഖ. ഇതിപ്പോ എത്രാമത്തെ വട്ടമാ പോക്ക്? അല്ല, നിന്റെ അനിയനില്ലേ അവിടെ?
അനിയനുണ്ടച്ഛാ, പക്ഷേ അമ്മയ്ക്ക് ഞാൻ വേണം കൂടെ. എന്തേലും വയ്യാതായാലൊക്കെ.
അമ്മയ്ക്കും മകൾക്കും ഒന്നിച്ച് നിൽക്കാനാണെങ്കിൽ പിന്നെ എന്തിനാ എൻ്റെ ചെറുക്കനെ കെട്ടിയത്? ഈ മാസം മൂന്ന് ദിവസം പോയി നിന്നായിരുന്നു, കഴിഞ്ഞ മാസം നാലു ദിവസം പോയി നിന്നായിരുന്നു. അങ്ങനെ അവിടെ നിൽക്കാനാണെങ്കിൽ അവിടെ അങ്ങ് നിൽക്കണമായിരുന്നു. ഞങ്ങളുടെ ചെറുക്കനെ ഞങ്ങൾ പിന്നെ ഏതേലും പെണ്ണിനെ കൊണ്ട് കെട്ടിക്കത്തില്ലായിരുന്നോ? വീട്ടിൽ അടങ്ങി ഒതുങ്ങി നിൽക്കുന്ന പെൺപിള്ളേരെ കൊണ്ട്. ശരി പൊയ്ക്കോ. പിന്നെ ഒരു കാര്യം, നാളെ വെളുക്കുമ്പോൾ ഇവിടെ കാണണം. എട്ട് മണിക്ക് പ്രാതൽ കഴിക്കാൻ നേരത്ത് ആളിവിടെ ആളിവിടെ എത്തിയിരിക്കണം.
ശരി അച്ഛാ. ശരി അച്ഛാ.
ആ മലബാറില്ലയോ, മലബാറി കയറി ഇങ്ങ് പൊക്കോളണം. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ പോയിട്ട് വാ. ശരി.
ദേ മനുഷ്യ, നിങ്ങളുടെ അടുത്ത് ഞാൻ എന്തോ പറഞ്ഞത്? ഏ, അവളുടെ അടുത്ത് ഇന്ന് തന്നെ വൈകിട്ട് തിരിച്ചു വരാൻ പറയാനല്ലേ പറഞ്ഞത്?
എൻ്റെ സ്വർണ്ണമ്മ ഇപ്പം തന്നെ സമയം ഒന്ന് മുപ്പതായി. ഇനി അവൾ അവിടെ എത്തുമ്പോൾ സമയം നാല് നാലരയാവും. അവിടെ അമ്മയൊക്കെ കണ്ടിട്ട് പിന്നെ ഇനി എപ്പോൾ ഇങ്ങ് വൈകിട്ട് തിരിച്ചു വരാനാ? അവൾ അവിടെ പോയി രാത്രി നിന്നിട്ട് രാവിലെ ഇങ്ങ് തിരിച്ചു വരും.
അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ മരുമോളെന്ന് പറഞ്ഞാൽ ഇത്തിരി സിമ്പതി ഉണ്ടെന്ന് എനിക്കറിയാം.
നീ ഒന്ന് അടങ്ങടി, അടുക്കളയിലെ പണി ഞാനൂടി ചെയ്യാടി. നിങ്ങൾ അച്ഛൻ്റെ അടുത്ത് ഞാൻ മനുഷ്യൻ പേടിച്ച് പേടിച്ചാ നിൽക്കുന്നത്. പിന്നെ എനിക്കാണെങ്കിൽ ഭ്രാന്ത് പിടിക്കുവാ, ഒരു പരിധിയുണ്ട് എല്ലാത്തിനും. ആ പിന്നെ ശരി ശരി, ഞാൻ ബസ് സ്റ്റോപ്പ് എത്തി, ഞാൻ അങ്ങോട്ട് ക്രോസ് ചെയ്യട്ടെ. അതെ, ഞാൻ കല്യാണത്തിനൊന്നും പോവല്ല, എൻ്റെ അമ്മയ്ക്ക് സുഖമില്ല എന്ന് പറഞ്ഞ് വിളിച്ചോണ്ട് ഞാൻ പോവാ. അതിന് പോലും നിങ്ങളുടെ അച്ഛൻ്റെ അനുവാദം ചോദിച്ചു. ആ ബസ് വരുന്നു. ഹലോ ഹലോ, ഇരുപത്തിനാല് മണിക്കൂർ നിങ്ങളുടെ അച്ഛനെ പേടിച്ച് വേണ്ടായോ അവിടെ ജീവിക്കാൻ വേണ്ടിയിട്ട്? നിങ്ങളുടെ അമ്മയ്ക്കില്ലാത്ത കുഴപ്പം നിങ്ങളുടെ അച്ഛന്. ഓരോരോ വീട്ടിലൊക്കെ അമ്മായിയമ്മമാരാ. നിങ്ങൾ ഫോൺ കട്ട് ചെയ്യരുത്. ഞാൻ ബസ്സിനകത്ത് കയറിയിട്ട് എനിക്ക് എനിക്ക് നാല് വർത്താനം നിങ്ങളുടെ അടുത്ത് പറഞ്ഞേ പറ്റത്തുള്ളൂ. ഇങ്ങനെ കട്ട് ചെയ്തു.
അമ്മേ, നിന്റെ
നീ എന്താ ഇത്ര താമസിച്ചത്? നിന്റെ അടുത്ത് രാവിലത്തെ മലബാറിന് വരാൻ പറയിച്ചതോ ഞാനാ? ഏ, അങ്ങേര് അത്ര ഔദാര്യം ചെയ്തപ്പോ നീ എന്താ നേരം വെളുത്തപ്പോ മലബാറിന് വരാഞ്ഞത്?
നിനക്കറിയാവോ, നീ രാവിലെ വരാത്തോണ്ട് അങ്ങേര് രാവിലത്തെ ആഹാരം പോലും കഴിച്ചിട്ടില്ല. നീ ഉഷോ പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
ഉശ്ശോ.
ഉച്ചക്കത്തെ ആഹാരത്തിന് മുന്നെങ്കിലും വന്നല്ലോ, നന്ദിയുണ്ട്.
ഇനി ഇങ്ങനൊന്നും ചെയ്യല്ലേ മക്കളെ. എൻ്റെ കഴുത്തിന് മേലെ തല കാണണമെന്ന് നിനക്ക് ആഗ്രഹമില്ലേ? ഞാൻ അത്രയും പറഞ്ഞതുകൊണ്ട് അങ്ങേര് ഇത്തിരിയെങ്കിലും ഒന്ന് ഒതുങ്ങിയത്. അങ്ങേര് നിങ്ങളുടെ വീട്ടിലോട്ട് വരാനിരുന്നതായിരുന്നു.
അങ്ങേര് ഇവിടെ ഉണ്ട്, പോയി വേഗം ഉച്ചയൂണെടുത്ത് വെക്കുക കേട്ടോ. ചെല്ല്.
അമ്മയ്ക്ക് തീരെ സുഖമില്ലമ്മേ, അഡ്മിറ്റ് ആവണമെന്നാ പറയുന്നത്. ഞാൻ ഒരു ദിവസം പോയി നിന്നോട്ടെ?
കൊച്ചെ, നീ എന്നോട് ചോദിച്ചാൽ ഞാൻ പൊക്കോളാനേ പറയത്തുള്ളൂ. പക്ഷെ നിന്റെ അമ്മായിയപ്പനെ നിനക്ക് അറിയാല്ലേ? അന്നത്തെ ദിവസം രാവിലെ വരാൻ പറഞ്ഞിട്ട് നീ വൈകിട്ട് വന്ന് കയറിയതിന് അങ്ങേരിവിടെ ചില്ലറ പുകിലല്ലേ ഉണ്ടാക്കിയത്. ഇനിയിപ്പൊ എനിക്ക് വയ്യ ചോദിക്കാൻ, എന്തോ ചെയ്യാനാ? നീ ഒന്ന് ആലോചിക്കണം. ഒരു പെണ്ണിനെ ഒരു കുടുംബത്തു നിന്ന് മറ്റൊരു കുടുംബത്തോട് കെട്ടിച്ച് വിട്ടാലേ അവിടെ പിന്നെ എന്നും കുന്നും അങ്ങനെ പോവല്ല. നിന്റെ അനിയനുണ്ടല്ലോ, അനിയൻ്റെ അടുത്ത് കല്യാണം കഴിക്കാൻ. ഷോ, ഇത് ഞാൻ എന്തോ ചെയ്യൂ, എനിക്ക് ആലോചിച്ചിട്ട് സങ്കടവും വരുന്നു. അല്ല പറയുന്ന കണക്ക് തള്ളയ്ക്ക് സുഖമില്ലാതായി പോണ്ടേ? അങ്ങേരെടുത്ത് ആരതിനൊക്കെ അനുവാദം ചോദിക്കും? ഞാൻ ചോദിക്കാം. വേണ്ട, നീ ചോദിക്കണ്ട, ഞാനൊന്ന് പോയൊന്ന് നയപ്പെടുത്തി എടുക്കാം. ഏ, അങ്ങേരുടെ മുന്നിലോട്ടൊന്നും ചെന്ന് പെടണ്ട. എങ്ങനെങ്കിലും ഞാനൊന്ന് മേടിച്ച് തരാം. നീ ഒരു കാര്യം ചെയ്യാ, ചായ ഒഴിച്ച് ഒന്ന് കൊണ്ടുപോവാ അങ്ങോട്ട്. ആ, ഞാൻ അങ്ങോട്ട് കൊണ്ടുവരാം. പണിയൊക്കെ തീർക്ക്, എന്നിട്ട് വേണം പോവാൻ കേട്ടോ. ഞാനൊന്ന് ചോദിക്കട്ടെ, ഞാൻ കൂടെ വരാം. വേണ്ട വേണ്ട, നീ ഇവിടെ നിന്നാ മതി. എന്നിട്ട് ഞാൻ പറയുമ്പോ വന്നാ മതി.
ശരി.
ഊഫ്, അങ്ങനെ ഇനി എന്തോ പറയുന്നോ എന്തോ.
മൊത്തത്തിലൊരു കള്ളത്തരം മണക്കുന്നില്ലേ? ഒന്ന് ശ്രദ്ധിക്കണം, ഇവരിൽ എന്തൊക്കെയോ കള്ളത്തരങ്ങളുണ്ട്. ഉം. പിള്ളേരുടെ അച്ഛാ. എടി, അവളെ അങ്ങ് പറഞ്ഞു വിട്. അവിടെ അമ്മയ്ക്ക് സുഖമില്ല, മിണ്ടിപ്പോവരുത്.
നിങ്ങൾക്കെന്തോ, നിങ്ങളൊരു അമ്മായിയച്ഛനല്ലേ? ഏ,
അമ്മായിയച്ഛൻ പറഞ്ഞാൽ നല്ല ഗത്ത് വേണം, ജൽ ജൽന്ന് നിക്കണം. നീ വെറുതെ എന്നെ ഇങ്ങനെ വില്ലനാക്കാതെ. പെണ്ണുങ്ങളാണോ പിന്നെ വില്ലത്തി ആവേണ്ടത്? ഏ, തെണ്ണവായിട്ട് കിടക്കുന്നിടത്ത് വരെ ഞാൻ വില്ലൻ കളിച്ചിട്ട്
അവൾ അവിടെ വീട്ടിൽ ചെന്ന് പറയട്ടെ. എല്ലാവരുടെയും മുന്നിലൊരു ബഹുമാനം വേണമെങ്കിലേ എന്ത് കാര്യത്തിനും ഏത് കാര്യത്തിനും തടങ്കലിട്ട് നിന്നോണം. നിങ്ങളൊരു ആണിൻ്റെ അച്ഛനാ, അല്ലാതെ പെണ്ണിൻ്റെ അച്ഛനല്ല. ആ, അവക്കേ അമ്മായിയപ്പൻ എന്നൊരു പേടിയുള്ളതങ്ങ് മാറ്റി കൊടുക്കാനെന്നോ? അവക്ക് പേടി, അവള് വിറയ്ക്കണം. നിങ്ങളെ കാണുന്ന, നിങ്ങളുടെ പേര് കേൾക്കുന്ന അവള് വിറയ്ക്കണം. ഞാൻ അങ്ങനെ ആക്കി വെച്ചേക്കുവാ. നിങ്ങളായിട്ടത് നശിപ്പിക്കരുത്. നമ്മുടെ മകനെ എങ്ങനെയാണ് നിങ്ങൾ പേടിപ്പിച്ച് നിർത്തിയത്, അതുപോലെ മരുമകളെയും പേടിപ്പിച്ച് നിർത്തണം. നിങ്ങൾ അമ്മായിയപ്പൻ, അമ്മായിയപ്പൻ അമ്മായിയപ്പൻ എന്ന് പറഞ്ഞാൽ ഒരു ഉം ഉം ഇങ്ങനെ നിക്കണം. മനസ്സിലായോ കളവാ? ആ.
ഓ, അപ്പൊ ഇത്ര നാൾ ഇങ്ങനെയല്ലേ നടന്നത്. ഇപ്പം വേണ്ട, ഇവർക്കിട്ടൊരു പണി കൊടുക്കണം. ആ, ഇവരെങ്ങനെയാണോ ചെയ്തേ അതേപോലെ സ്ട്രോങ് ആയിട്ട് തന്നെ. ഇപ്പം ഞാൻ പറഞ്ഞ കണക്ക് അവളോട് പറ കേട്ടോ. ഇന്ന് വൈകിട്ട് ഞാൻ കുടുംബശ്രീക്ക് ഒന്ന് പോവും കേട്ടോ.
എനിക്കിന്ന് എൻ്റെ കൂട്ടുകാരുടെ കൂടെ ഒക്കെ പുറത്തുനിന്ന് പോകാനുണ്ട്, നീ ഇന്ന് പോവണ്ട.
അതെ, മരുമോടെ അടുത്തും മകൻ്റെ അടുത്തും മതി. എൻ്റെ അടുത്ത് വീരത്രം കൊണ്ട് വന്നാണ്ടല്ലോ മൂട്ടുകോലടിച്ചാൻ കേട്ടും കേട്ടല്ലോ.
സുലോചന പോവുകയാണെങ്കിൽ കൊള്ളാം, വൈകിട്ട് വേഗം തിരിച്ചു വരണം. എനിക്ക് പുറത്തൊക്കെ പോകാനുണ്ട്, ഇവളിവിടെ ഒറ്റയ്ക്കാ. ഒന്നാമത് ഈ കുണുവാ സംഘം കിണുവാ സംഘം എന്നൊക്കെ പറഞ്ഞ ഏണ്ടാക്കെ ഉണ്ട്. എൻ്റെ പെണ്ണുമ്പിള്ളെ നോക്കാനും കൂടിയാ എൻ്റെ മോൻ നിന്നെ കെട്ടി ഇവിടെ കൊണ്ടുവന്നത്. ആ ബോധം വേണം കേട്ടോ.
ശരി.
പോയിട്ട് വാ.
അയ്യോ എൻ്റെ അമ്മ. അയ്യോ എന്നെ പറ്റി. അയ്യോ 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 അയ്യോ, ആരടാ ആരടാ അത്, ആരടാ? അമ്മ അമ്മ അമ്മ, അയ്യോ എൻ്റെ മോളെ, അയ്യോ എൻ്റെ മോളെ, എൻ്റെ മോളെ, അയ്യോ അയ്യോ, എണീക്ക് മക്കളെ, മക്കളെ പറ്റിയത്?
അയ്യോ ഓ അയ്യോ അയ്യോ അമ്മ, എന്നെ ആരോ അടിച്ച്.
ഓ അമ്മ അടിച്ച്, മുഹമ്മത്ത് അടിച്ച്. ഓ
അയ്യോ ഇല്ലേ വന്ന് അടിച്ചിട്ട് ഓടി. നമ്മളെ രണ്ടുപേരും അടിച്ചിട്ടമ്മേ.
കുറുവാ സംഘമാന്ന് തോന്നുന്നു മോളെ, കുറുവാ സംഘമാന്ന് തോന്നുന്നു. അയ്യോ അയ്യോ അയ്യോ, എന്നെ കെട്ടിയ പോലെ എന്നെ അടിച്ചിട്ടില്ലേ? എന്റെ മോന്ത മൊത്തം അടിച്ച് പൊട്ടിച്ചേ.